ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാമല്ലേ. നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളത് ഒരു ജേഴ്സി ഇനത്തിൽപ്പെട്ട ഒരു പശുവാണ് കേട്ടോ. മൂന്നാമത്തെ പ്രസവമാണ്. 7 ലിറ്റർ പാലാണ് കേട്ടോ ഇവൾക്ക് കിട്ടുന്നത്. രാവിലെ 7 ലിറ്ററും ഉച്ച കഴിഞ്ഞിട്ട് 3.5 ലിറ്റർ പാലാണ് ഇവൾക്കുള്ളത്. അപ്പോൾ കാണാനായാലും വലിയ പശുവൊന്നുമല്ല, ഒരു ഒതുങ്ങിയ രീതിയിലുള്ള പശുവാണ് കേട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. 4 കാമ്പും ഓക്കെയാണ്. കറക്കാനായാലും ചവിട്ടുകയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. കുട്ടി പശുക്കുട്ടിയാണ്. ഇതേപോലത്തെ തന്നെ ഒരു ജേഴ്സി കുട്ടിയാണ് കേട്ടോ ഇവൾക്കുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പശു എന്ന് പറയുന്നത്. കാമ്പായാലും അകടായാലും നമ്മളിപ്പോൾ കറക്കണേക്കാട്ടും മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. കറന്ന് കഴിഞ്ഞിട്ട് അകടൊക്കെ വറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഇനി ഒരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഞാനത് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇവളുടെ ഇപ്പോഴത്തെ ഒരു രൂപം എന്ന് പറയുന്നത്. കുത്തൊന്നുമില്ല കേട്ടോ. കാണുമ്പോൾ വിചാരിക്കും വലിയ കൊമ്പൊക്കെ ഉള്ളതുകൊണ്ട് കുത്തോ എന്നൊക്കെ ചിലവർക്ക് സംശയങ്ങളുണ്ടായിരിക്കാം. പക്ഷേ കുത്തൊന്നുമില്ല. ഒരു പാവം പശുവാണ് കേട്ടോ. നമുക്ക് ആർക്ക് വേണേലും കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു പാവം പിടിച്ച പശുവാണേ. പാടത്ത് പോയി മേയാനായാലും പുല്ല് തിന്നാനായാലും വൈക്കോൽ തിന്നാനായാലും ഏത് തരം തീറ്റ കൊടുത്താലും അവൾ തിന്നും കേട്ടോ. എല്ലാ തരം തീറ്റ കൊടുത്താലും അവൾ കഴിക്കുന്നതായിരിക്കും. നമ്മളിവിടെ കൊടുക്കുന്നത് കേരള ഫീഡ്സും പിന്നെ നെല്ലും തവിട്, നുറുങ്ങും തവിട്, പിന്നെ പുല്ലാണ് കേട്ടോ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവൾ മൂന്നെണ്ണം ഇപ്പോൾ വന്നിട്ട് ഇവൾ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കേണ്ട, എല്ലാവിധ തീറ്റ ഇവൾ തിന്നുന്നതായിരിക്കും. പിന്നെ കാണാനായാലും ഓവർ വലിപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു കൊച്ചു ഫാമിലിക്കൊക്കെ പറ്റിയ നല്ലൊരു ഇനത്തിൽപ്പെട്ട പശു തന്നെയാണ് കേട്ടോ. ഇവൾക്ക് വില വരുന്നത് 50,000 രൂപയാണ്. പിന്നെ നിങ്ങൾ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കേ. പിന്നെ രണ്ടാമത് വരുന്നത് ഇതേപോലെ തന്നെ ഒരു ജേഴ്സി ഇനത്തിൽപ്പെട്ട ഒരു നല്ലൊരു പശുവും കുട്ടിയും തന്നെയാണ് കേട്ടോ. ഇതാണ് അവളുടെ കുട്ടിയായിട്ട് വരുന്നത്. ഇതാണ് പശു കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പശു തന്നെയാണ്. പക്ഷെ അവർ നോക്കാത്തത് കൊണ്ട് ചെറുതായിട്ടൊരു ക്ഷീണമൊക്കെ ഇവൾക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോട്ടക്കുറവ് മൂലം ഉണ്ടായിട്ടുള്ളൊരു ക്ഷീണം തന്നെയാണ്. രണ്ടാമത്തെ പ്രസവമാണ്. വേറെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഒരു പാവം പിടിച്ച പശുവാണ് കേട്ടോ. ജേഴ്സി ഇനത്തിൽപ്പെട്ട പശു തന്നെയാണ്. നല്ല വലിപ്പമൊക്കെ ഉണ്ട്. പക്ഷെ സൈസ് ഒരുപാട് സൈസ് ഇല്ലാത്ത ഒരു പശു തന്നെയാണ്. ഇവൾക്കും 7 3.5 ലിറ്റർ പാലാണ് കേട്ടോ ഉള്ളത്. ഇവളെന്നെ കാണാനായാലും നല്ല ഭംഗിയൊക്കെ ഉള്ള നല്ല പശുവാണ്. കാമ്പ് നീളമൊക്കെ ഉള്ള നല്ല പശുവാണ്. ഇവളെ നമ്മൾ കറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കറന്ന് വിട്ടതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കാമ്പ് നല്ല നീളത്തിലുള്ള കാമ്പായതുകൊണ്ട് തന്നെ കറക്കാനായാലും നല്ല സുഖമാണ് കേട്ടോ. പിന്നെ നമ്മൾ തീറ്റ കൊടുക്കുന്നതിനനുസരിച്ച് ഇവിടെ സൈസൊക്കെ വരും. ചിലപ്പോൾ പാല് കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്. കാരണം അവർ തീറ്റ വളരെ കുറവ് കൊടുക്കുന്ന ഒരാൾക്കാരായതുകൊണ്ടാണ് ഇത്രയും സൈസ് കുറഞ്ഞിട്ടുള്ള പശുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തീറ്റയ്ക്കനുസരിച്ച് നമ്മുടെ പശുക്കൾക്ക് പാലുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മൾ തീറ്റ കുറവ് കൊടുക്കുക വെച്ചാൽ നമുക്കതിന് കുറവ് പാലേ കിട്ടുള്ളൂ. കാരണം നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്കനുസരിച്ചിട്ടല്ലേ നമുക്ക് നമ്മുടെ പശുക്കൾ പാല് തരിക. അപ്പോൾ നമ്മൾ തീറ്റ കൊടുക്കാതെ നമുക്ക് പശുക്കൾ പാല് തരണമെന്ന് വിചാരിച്ചാൽ നടക്കില്ലല്ലോ. ഒരുപാട് പേര് പറയാറുണ്ട് നിങ്ങൾക്ക് പറഞ്ഞ പാൽ തന്നെ ചിലപ്പോൾ കിട്ടണമെന്നില്ല, ചിലപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് പാൽ കൂടുതൽ കിട്ടാറുണ്ട്. അതൊക്കെ നമ്മുടെ തീറ്റേൻ്റെ അനുസരിച്ചിരിക്കും കേട്ടോ. നമ്മൾ നമ്മുടെ പശുക്കൾക്ക് എത്ര തീറ്റ കൊടുക്കുന്നു അതിനനുസരിച്ച് നമ്മുടെ പശുക്കൾ നന്നായിട്ട് വരും. അതേപോലെ പുറത്തൊക്കെ അഴിച്ചിട്ട് തീറ്റാനൊക്കെ സൗകര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ പശുക്കൾ ഒന്നും കൂടി നല്ല മേനി വന്ന് നല്ല ഭംഗി വെച്ച് വരും കേട്ടോ. അതൊക്കെ നമ്മുടെ നോട്ടക്കൂടുതൽ നമ്മുടെ കഴിവ് പോലെ ഇരിക്കുമല്ലോ നമ്മുടെ ഓരോ കാര്യങ്ങളും. അതുപോലെ തന്നെയാണ് കേട്ടോ പശുക്കളുടെ കാര്യമായാലും നമ്മൾ എങ്ങനെയാണോ അവരെ നോക്കി ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയായിരിക്കും അവരുടെ ഓരോ വളർച്ചയും പാലും എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെയാണ് കേട്ടോ. കുട്ടികളായാലും നല്ല കുട്ടികളാണ്. ഇവൾക്കുള്ളത് മൂരുംകുട്ടിയാണ് കേട്ടോ. ചുമപ്പ് പശുവിനുള്ളത് പശുക്കുട്ടിയാണ്. രണ്ടും ജേഴ്സി ഇനത്തിൽപ്പെട്ട കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് വന്നിട്ടുള്ള രണ്ട് പശുക്കൾ എന്ന് പറയുന്നത്. രണ്ട് പേരിനെ കാണാനായാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്നായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.